Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഉമ്മയുടെ ഒരു ബിസി ഡേയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ സ്കൂളിൽ പോണ ഒരു ബിസി ഡേയുടെ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ ഉമ്മ ഇഡ്ഡലിക്കുള്ള ഏഹ്, എല്ലാതും സെറ്റാക്കുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്ത് ഏഹ്, ഞങ്ങൾക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് സ്കൂളിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉമ്മയുടെ എഗ് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒരു ചട്ടിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അത് ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് സവാളയും പിന്നെ ഉം, പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ, കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇന്നലെ തന്നെ അത് ബോക്സിലാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കട്ട് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ അത് ഏഹ്, അതൊന്ന് തുറന്നിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് അതിലോട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർക്കുകയാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ നമ്മൾ കുറച്ച് തക്കാളി ചേർക്കുന്നുണ്ട് കേട്ടോ, കട്ട് ചെയ്ത് വെച്ചത്. അതും നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാതും നല്ലോണം ഒന്ന് വഴന്ന് വരുന്ന വരെ മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ ഇത് ചിക്കൻ മസാലയാണ്, അതും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് മല്ലിപ്പൊടി. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റാണ്. പിന്നെ നമ്മൾ കുറച്ച് കേട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല ജ്യൂസി ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് മതി, കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് പുളി കുറച്ച് കൂടും. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് എഗ്ഗും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നാല് എഗ്ഗാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാണ്. അപ്പം നമ്മുടെ ലഞ്ച് ബോക്സിലത്തെ എഗ്ഗ് ബിരിയാണിയുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇനി റൈസ് സെറ്റാക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് കുക്കർ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് രണ്ട് സ്പൂൺ നെയ്യ് ആഡ് ചെയ്യാണ്. പിന്നെ ബിരിയാണിക്കുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഓയിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം അതിലോട്ട് ഇടാണ്. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് അതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ച അരി ആഡ് ചെയ്താണ്. എന്നിട്ട് നമ്മളൊരു വിസിലടുപ്പിക്കാൻ വേണ്ടിയിട്ട് അത് ആ കുക്കറിൽ അടച്ച് വയ്ക്കുക. അപ്പോൾ അതേ ഉമ്മ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള ചട്നി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇഡ്ഡലിയും റെഡിയായി. ഇനി നമ്മുടെ റൈസ് നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ എഗ്ഗിൻ്റെ ഗ്രേവി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ കുക്കറിൽ തന്നെയാണ് കേട്ടോ ദം ഇടുന്നത്.
അങ്ങനെ നമ്മുടെ റൈസിലോട്ട് എല്ലാതും മൊത്തത്തിൽ ആഡ് ചെയ്യാണ്. അങ്ങനെ ടോപ്പിലായിട്ട് നമ്മൾ നമ്മുടെ റൈസ് ബാക്കി വന്നതും കൂടി ആഡ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ദമ്മിടൽ പരിപാടി കഴിഞ്ഞ് ഇനി നം- എനിക്ക് ഞാൻ എനിക്കും എൻ്റെ അനിയനിക്കും സ്കൂളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് വാട്ടർ ബോട്ടിലിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ ലഞ്ച് ബോക്സിലോട്ട് ഉമ്മ എല്ലാതും ഇടാണ്. ഇതെൻ്റെ അനിയൻ്റെ ലഞ്ച് ബോക്സാണ് കേട്ടോ. അവൻ കുറച്ച് കഴിക്കുള്ളൂ, അപ്പം അവനിക്കുള്ളത് ഇടാണ്. പിന്നെ ഇത് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ രണ്ട് പേരുടെയും ലഞ്ച് ബോക്സിലോട്ട് ഉമ്മ ഇടാണ്. പിന്നെ നമ്മൾ നല്ല കടുമാങ്ങ അച്ചാറും കൂടിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. വീട്ടിലുണ്ടാക്കിയ അച്ചാർ തന്നെയാണ്. അങ്ങനെ ലഞ്ച് ബോക്സൊക്കെ സെറ്റായി. അപ്പോഴേക്കും ഞങ്ങൾ മദ്രസ വിട്ട് വന്നിട്ടുണ്ടായി. അങ്ങനെ ഇഡലിയും ചട്നിയും കഴിക്കാൻ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye.